നമസ്കാരം സുഹൃത്തുക്കളെ, മലയാള സിനിമയിൽ ഒരു കാലം ഒരു പ്രൊഡക്ഷൻ മാനേജരായി ഞാനെത്തിയ ആ ഒരു സന്ദർഭം ഇന്ന് ഓർക്കുകയാണ്. സിനിമ സ്വപ്നം കണ്ട് നടന്ന ആ ഒരു കാലഘട്ടത്തിൽ സിനിമയിൽ എങ്ങനെയെങ്കിലും ഒന്ന് മുഖം കാണിക്കുക, അല്ലെങ്കിൽ ഒരു ഷൂട്ടിംഗ് കാണുക, അങ്ങനെയൊക്കെയുള്ള ആഗ്രഹങ്ങൾ വല്ലാതെ ഉണ്ടായ ഒരു പഴയ കാലം. എവിടെയെങ്കിലും ഒരു ഷൂട്ടിംഗ് ഉണ്ടെങ്കിൽ ധാരാളം ആളുകൾ തടിച്ചു കൂടുന്ന നല്ല ഒരു അന്തരീക്ഷം ഉണ്ടായിരുന്നു. നടന്മാരെ കാണാനും നടിമാരെ കാണാനുമൊക്കെ ആളുകൾ തടിച്ചു കൂടുന്ന ആ ഒരു അവസ്ഥയ്ക്ക് ഇന്നൊരുപാട് മാറ്റം വന്നു. പല സ്ഥലങ്ങളിലും ഇന്ന് ഈ കാലത്ത് ഷൂട്ടിങ്ങുകളൊക്കെ നടക്കുന്നുണ്ടെങ്കിൽ പണ്ടത്തെ പോലെ ഒരാൾക്കൂട്ടമോ ബഹളമോ ഒന്നുമില്ല. പണ്ട് അത് നോക്കി നിൽക്കുമ്പോൾ ഒരാനന്ദമോ അവിടെ നിൽക്കാൻ കഴിഞ്ഞതിൻ്റെ സന്തോഷവും ഒക്കെ ഉള്ള ആളുകളായിരുന്നു. ഇന്ന് അത്തരം ഷൂട്ടിംഗ് മേഖലകളിലൊക്കെ ഷൂട്ടിംഗ് നടക്കുമ്പോൾ അവിടെ നിന്ന് കഴിഞ്ഞാൽ എന്തെങ്കിലും ഒരു കുറച്ചിൽ ആയി പോകോ എന്ന് കരുതി ആഗ്രഹം ഉള്ളിലൊതുക്കിക്കൊണ്ട് അത് കാണാതെ കടന്നു പോകുന്ന ആളുകളും, എന്നാൽ അത്തരം ഇഷ്ടങ്ങൾ കൊണ്ട് നടക്കുന്നവർ അത്തരം മേഖലകളിലൊക്കെ നിൽക്കുന്ന കാഴ്ചയുമൊക്കെ നമ്മൾ കാണാറുണ്ട്. ഞാൻ പറഞ്ഞു വരുന്നത്, ഇങ്ങനെ ഒരു ആഗ്രഹവുമായിട്ട് നടന്ന കാലത്ത് എങ്ങനെയെങ്കിലും ഇതിൻ്റെ ഉള്ളിലൊന്ന് കയറിപ്പറ്റാനായിട്ട് നടത്തിയ ഒരു വലിയ വലിയ സാഹസങ്ങളുണ്ട്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ആദ്യമായി എൻ്റെ നാട്ടിൽ കാബൂളിവാല എന്ന് പറയുന്നൊരു സിനിമയുടെ ഷൂട്ടിംഗ് നടക്കുന്നത്. അവിടെ ഒരു സർക്കസ് കൂടാരമുണ്ട്. ആ സർക്കസ് കൂടാരത്തിൻ്റെ ഉള്ളിലാണ് ഷൂട്ടിംഗ് നടക്കുന്നത്. വീടിൻ്റെ അടുത്ത് തന്നെ ആയതുകൊണ്ടിട്ട് എനിക്ക് ആ ലൊക്കേഷനിലേക്ക് എത്താൻ വലിയ ബുദ്ധിമുട്ടില്ല. എങ്കിലും അതിൻ്റെ ഉള്ളിൽ കയറി പറ്റാനുള്ള ഒരു ഭാഗ്യം എന്ന് പറയുന്നത് ഇന്ന് പ്രശസ്തനായ സംവിധായകൻ റാഫി, അന്ന് റാഫി മെക്കാർട്ടിൻ എന്നറിയപ്പെടുന്ന തിരക്കഥാകൃത്തുക്കളായിരുന്നു. അതിൽ റാഫി ഈ സിദ്ദിഖ് സാറിൻ്റെ അസിസ്റ്റൻ്റായിട്ട് വർക്ക് ചെയ്യുന്ന ആ ഒരു സമയം റാഫിയുമായിട്ടുള്ള ആ ഒരു പരിചയത്തിൽ ആ ലൊക്കേഷനിൽ നിൽക്കാൻ കഴിഞ്ഞു.
ആ പടം തുടങ്ങി അവസാനിക്കുന്നത് വരെ ആ സിനിമയോടൊപ്പം സഞ്ചരിച്ച ഒരാളാണ് ഞാൻ. സത്യത്തിൽ ഒരു ഷൂട്ടിങ് എങ്ങനെയാണ് ചെയ്യുന്നത്, ഒരു സംവിധായകൻ എങ്ങനെയാണ് ഒരു സിനിമ ഒരുക്കുന്നത് എന്നൊക്കെ ഉള്ള ഒരു പാഠം എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത് അതിലൂടെയാണ്. വളരെ സന്തോഷകരമായ മുഹൂർത്തങ്ങളായിരുന്നു അന്ന് ആ സിനിമയിൽ ജൂനിയർ ആർട്ടിസ്റ്റായിട്ട് നിന്നിരുന്ന പലരും ഇന്ന് സിനിമയിലൊക്കെ വലിയ വലിയ അവസ്ഥകളിലൊക്കെയാണ്. അതിലൊരാളാണ് ഇക്ബാൽ പാനായിക്കുളം, അതുപോലെ തന്നെ ഇന്നത്തെ ജോജോ. ഇവരൊക്കെ അന്ന് ജൂനിയർ ആർട്ടിസ്റ്റായിക്കൊണ്ട് ആ സെറ്റിലുണ്ടായിരുന്നവരാണ്. ഇന്നവരൊക്കെ വളർന്നു, നമ്മളെ തിരിച്ചറിയുമോ അറിയില്ല. എല്ലാവരും ഒരുമിച്ചിരുന്ന് ആഹാരം കഴിച്ചവരാണ്. അങ്ങനെ ഇരിക്കെ ആ ഷൂട്ടിംഗ് എല്ലാം കഴിഞ്ഞു. എല്ലാവരും ഒരു കുടുംബം പിരിയുന്നത് പോലെ വലിയ വേദനയോടുകൂടി അവിടെ നിന്ന് പിരിഞ്ഞു. പിന്നീട് ആ സിനിമ തിയേറ്ററിൽ വന്നപ്പോൾ നമ്മൾ ആ സിനിമ കാണാൻ തിയേറ്ററിൽ കയറുമ്പോൾ അതൊരു സിനിമ പോലെ കാണാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. കാരണം മനസ്സിൽ മുഴുവനും ഓരോ ഷോട്ടുകളും എടുക്കുന്ന രീതികളുമൊക്കെയായിരുന്നു മനസ്സിൽ. ഏകദേശം ഒരു 1.5 വർഷം കഴിഞ്ഞതിന് ശേഷമാണ് അതൊരു സിനിമയായിട്ട് കാണാൻ എനിക്ക് കഴിഞ്ഞുള്ളൂ. അങ്ങനെ മോഹങ്ങളായിട്ട് ഓടി നടക്കുന്ന ആ ഒരു സന്ദർഭത്തിൽ എൻ്റെ ഒരു പ്രിയ സുഹൃത്ത്, അദ്ദേഹം കാക്കനാട് വികാസവാണി എന്ന് പറയുന്ന വികാസവാണിയിൽ ഒരു പ്രൊഡക്ഷൻ കൺട്രോളറായിക്കൊണ്ട് അന്നത്തെ സീരിയൽ രാജീവ് രംഗൻ, അതുപോലെ തന്നെ സർജുലൻ, സന്ധ്യാമോഹൻ, ഇങ്ങനെയൊക്കെയുള്ള ആളുകളുടെയൊക്കെ സീരിയലുകൾ കൺട്രോളറായി നിൽക്കുന്നു. വികാസവാണിയുടെ പ്രൊഡക്ഷനിൽ ഒരുങ്ങുന്ന ഒരുപാട് സീരിയലുകൾ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ആ റാഫി മുഖാന്തരം എനിക്ക് ഒരവസരം കിട്ടുകയാണ്. അങ്ങനെ ഞാൻ ആ സെറ്റിലൊരു പ്രൊഡക്ഷൻ മാനേജരായിക്കൊണ്ട് തുടർന്നു. അതിലൂടെയാണ് ഒരുപാട് ആർട്ടിസ്റ്റുകളെ നമ്മൾ കാണുന്നത്. ഇന്നത്തെ ഈ പറയുന്ന ബിന്ദു വരാപ്പുഴ, ബീന ആൻ്റണി, കനകലത, പൊന്നമ്മ ബാബു, അതുപോലെ ശാന്തികൃഷ്ണ, അങ്ങനെ ഒത്തിരി ആർട്ടിസ്റ്റുകൾ, ലേഡി ആർട്ടിസ്റ്റുകൾ, പ്രിയങ്ക, അങ്ങനെയുള്ളവരൊക്കെ ആയിരുന്നു പ്രധാന കഥാപാത്രങ്ങളൊക്കെ ആയിട്ട് കടന്നു വന്നിരുന്നത്. അപ്പോൾ ഈ സമയത്ത് പലരുടെയും കുറേ ആളുകളുടെ പേരൊന്നും എനിക്ക് ഓർമ്മയില്ല. അപ്പോൾ ആ സന്ദർഭങ്ങളിൽ നമുക്കുണ്ടായ ഒരുപാട് അനുഭവങ്ങൾ, നല്ല നല്ല അനുഭവങ്ങൾ, ഇന്ന് വളരെയധികം ചർച്ചയായിക്കൊണ്ട് പല പ്രശ്നങ്ങളും ഉന്നയിക്കപ്പെട്ടുകൊണ്ട് ഓരോ ആർട്ടിസ്റ്റുകളും പലതരത്തിലുള്ള മാനസിക സംഘർഷങ്ങൾ നേരിട്ടുകൊണ്ടിരിക്കുന്ന ഈ മുഹൂർത്തത്തിൽ ഒരു സെറ്റിൽ പരസ്പരം സ്നേഹബന്ധത്തിൽ പലരും പല രീതിയിലുള്ള തമാശകൾ പറയാറുണ്ട്. അതെല്ലാം ഒരു തമാശയായി തന്നെയാണ് പറയാറുള്ളത്. അതിൽ നല്ലതും ഉണ്ടാവും, ചീത്തയും ഉണ്ടാവും. അതൊക്കെ ഒരു സൗഹൃദ അടിസ്ഥാനത്തിലാണ് ഇതൊക്കെ പറയുന്നത്. ഇപ്പോൾ കൊച്ചിൻ ഹനീഫക്കയുടെ ഒരു വർക്കിൽ, ഈ ഭാർഗവി നിലയം എന്ന് പറയുന്നൊരു സിനിമയുടെ വർക്കിൽ ഞാൻ വർക്ക് ചെയ്തപ്പോൾ അദ്ദേഹം സ്ക്രിപ്റ്റ് പറയുന്ന ഡയലോഗല്ല പറയുന്നത്, അദ്ദേഹം അദ്ദേഹത്തിൻ്റെ കയ്യിൽ നിന്ന് എന്തെങ്കിലുമൊക്കെ എടുത്തിടും. അപ്പോൾ അതുകൊണ്ട് അത് കറക്റ്റായിട്ട് റെക്കോർഡ് ചെയ്യുന്ന ഒരു ജോലിയായിരുന്നു എനിക്ക്. അസിസ്റ്റൻറ്റ് ഡയറക്ടറായിട്ട് ഞാനതിൽ വർക്ക് ചെയ്തത്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ പുറകെ ഈ ടേപ്പ് റെക്കോർഡും പിടിച്ചുകൊണ്ട് അദ്ദേഹം പറയുന്നത് റെക്കോർഡ് ചെയ്തെടുക്കാനായിട്ട് പുറകെ ഓടി നടക്കുന്ന ഒരാളായിരുന്നു ഞാൻ. അദ്ദേഹം പല വിഷയങ്ങളും തമാശകളായിട്ട് പറയാറുണ്ട്. അതുപോലെ മാള രവീന്ദ്രചേട്ടൻ സെറ്റിലിരുന്നു കൊണ്ടിട്ട് തൻ്റെ വിരലുകൾ നിഴലുകളാക്കിയിട്ട്, അതായത് പ്രകാശം കൊടുത്ത് നിഴലായിട്ട് അവിടെ നിന്നുകൊണ്ട് പല കോമിക്കുകളും കാണിക്കാറുണ്ട്. അതിൽ ഈ പറഞ്ഞ പോലെ മോശപ്പെട്ട രീതിയിലുള്ള ഒരു ആണും പെണ്ണും തമ്മിലുള്ള ശാരീരികമായിട്ടുള്ള രീതികളൊക്കെ ഈ വിരലുകൾ കൊണ്ട് അദ്ദേഹം നിഴലിൽ കാണിച്ച് പ്രേക്ഷക കയ്യടി, അതായത് അവിടെയുള്ള ഷൂട്ടിംഗ് ചെയ്യുന്ന ആൾക്കാരുടെ ഒക്കെ ആ ഒരു എൻ്റർടൈൻമെൻറ്റിൽ ഇങ്ങനെയൊക്കെയുള്ള പല തമാശകളും കോമഡികളും ഒക്കെ അരങ്ങേറാറുണ്ട്. അപ്പം അങ്ങനെയൊക്കെ പല തരത്തിലുള്ള തമാശകളും കോമഡികളും ഒക്കെ പറഞ്ഞുകൊണ്ടാണ് എല്ലാവരും കടന്നു പോന്നിട്ടുള്ളത്. ഇതിൻ്റെ ഇടയിൽ ചില നിർമ്മാതാക്കൾ ഈ പറയുന്ന പോലെ നെഗറ്റീവായിട്ടുള്ള വിഷയങ്ങളൊക്കെ രഹസ്യമായി നടന്നു പോകുന്ന സാഹചര്യങ്ങളും ഉണ്ടായിട്ടുണ്ടാകും എന്നും മനസ്സിലാക്കുകയാണ്. പൊതുവേ ഇന്ന് നടക്കുന്ന ഈ പറയുന്ന വിഷയങ്ങളെല്ലാം എടുത്തു നോക്കുമ്പോൾ ഇവിടെ ഒരു കമ്മിറ്റി രൂപീകരിക്കുകയും ആ കമ്മിറ്റിയിൽ അംഗങ്ങളായി വന്നിരിക്കുന്ന പ്രശസ്തരായ താരങ്ങൾ, ലേഡീസ് ആയിട്ടുള്ള താരങ്ങളൊക്കെ ഇതൊരു വിഷയമായി മുമ്പിൽ കൊണ്ടുവന്നപ്പോൾ സിനിമയിൽ നടക്കുന്നത് മുഴുവനും വളരെയധികം വൈകൃതമായ വിഷയങ്ങളാണെന്ന് പറഞ്ഞപ്പോൾ ഈ പരാതിയിൽ പറഞ്ഞിരിക്കുന്ന അല്ലെങ്കിൽ പരാതി കൊടുത്തിരിക്കുന്ന എല്ലാ ആർട്ടിസ്റ്റുകളും ഈ സിനിമാ മേഖലയിൽ നിന്ന് കടന്നു വന്നവരാണ്. നമ്മുടെ ഭാഗ്യലക്ഷ്മി ചേച്ചി, അവരൊക്കെ ഡബ്ബിംഗ് ആർട്ടിസ്റ്റായിട്ട് വർഷങ്ങളായി ഈ ഫീൽഡിൽ സഞ്ചരിക്കുന്നു. അതുപോലെ പാർവതി തിരുവോത്ത്, അവർ വളരെയധികം ജനങ്ങളിലേക്ക് ആയത്തിൽ ഇറങ്ങി വന്ന ഒരു ആർട്ടിസ്റ്റായിരുന്നു എന്ന് നിൻ്റെ മൊയ്തീൻ എന്ന് പറയുന്ന സിനിമയിലൂടെ അവർ വളരെയധികം ജനശ്രദ്ധ നേടി ഒരു കഥാപാത്രമാണ്.
എല്ലാവർക്കിടയിലും ഒരു ഈഗോ, ഒരു കോംപ്ലക്സ് അത് സ്വാഭാവികമായിട്ടും ഉണ്ടാകാറുണ്ട്. മമ്മൂട്ടി, മോഹൻലാൽ എന്ന് പറഞ്ഞാൽ അവർ തുടങ്ങിയ കാലം മുതലേ ഇപ്പോഴും അവർ രണ്ടുപേരും മെയിൻ ഹീറോ ആയി നിലകൊള്ളുകയാണ്. ഇവരുടെ കൂടെ അഭിനയിച്ച പല താരങ്ങളും ഇന്ന് അമ്മ വേഷങ്ങൾ അഭിനയിക്കേണ്ട സാഹചര്യത്തിലാണെങ്കിൽ ഇവർ മെയിൻ താരങ്ങളായിക്കൊണ്ട് തന്നെ തുടരുകയാണ്. സാഹചര്യങ്ങൾക്കനുസരിച്ച് കൊണ്ട് ഈ പറയുന്ന പോലെ അവസരങ്ങൾ കിട്ടുന്ന ആർട്ടിസ്റ്റുകൾക്ക് ചിലപ്പോൾ അത്തരം രംഗങ്ങളിൽ നിന്ന് മാറ്റപ്പെടാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഒരുപക്ഷെ അത് ആരുടെയെങ്കിലും ചിന്തകൾ കൊണ്ടായിരിക്കാമെന്ന് തെറ്റിദ്ധരിക്കുക സ്വാഭാവികമാണ്. കാരണം അത് വ്യക്തമാക്കി പറഞ്ഞു മനസ്സിലാക്കാത്ത കൊണ്ടുവരുന്ന പ്രശ്നങ്ങളാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. പൊതുവേ പല ആരോപണങ്ങളും ഉണ്ട്. എല്ലാ മേഖലയിലും ഈ പറയുന്ന പോലെയുള്ള പ്രശ്നങ്ങൾ നടക്കുന്നുണ്ട്. ഇപ്പം നമ്മൾ ഒരു സിനിമ മാത്രം കേന്ദ്രീകരിച്ചുകൊണ്ട് പറയുമ്പോൾ സിനിമയിലെ 90% ആൾക്കാരും അവരുടെ ജോലിയും അവരുടെ പ്രവർത്തനങ്ങളുമൊക്കെ വളരെ ആത്മാർത്ഥമായി നടത്തിക്കൊണ്ട് പോകുന്നവരാണ്. എങ്കിൽ അതിൽ ചിലരൊക്കെ ഈ പറയുന്ന പോലെ ഒരു തമാശ രൂപേണ പല കാര്യങ്ങളും അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ സൗഹൃദാടിസ്ഥാനത്തിൽ സംസാരിക്കാറുണ്ട്. ചില സാഹചര്യങ്ങൾ വരുമ്പോൾ അന്ന് പറഞ്ഞ തമാശകളൊക്കെ പിന്നീട് സീരിയസായി മാറുന്ന അവസ്ഥയും ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഏത് കാലഘട്ടത്തിൽ നടന്ന വിഷയമാണ് ഉന്നയിക്കപ്പെട്ടിരിക്കുന്നത്, അതിൽ അവരെ കണ്ട് പരിചയമില്ല. അവർ പലരുടെയും പേര് പറഞ്ഞുകൊണ്ട് രംഗത്ത് വന്നു. അങ്ങനെ പലതരത്തിലുള്ള ഹെഡിങ്ങുകൾ കൊടുത്തുകൊണ്ട് എന്താണ് യാഥാർത്ഥ്യങ്ങളെന്ന് പോലും മനസ്സിലാക്കാതെ പരസ്പരം കുറ്റങ്ങൾ ആരോപിക്കുകയും ഹെഡിങ് കണ്ടുകൊണ്ട് താഴെ കണ്ണടച്ച് അവർക്കെതിരെ പ്രതിഷേധങ്ങൾ ഉന്നയിക്കുകയും ഒക്കെ ചെയ്യുന്ന ഒരവസ്ഥ പൊതുവെ കേരളത്തിൻ്റെ ഒരു സ്വഭാവമാണ്. മലയാള സിനിമ ഒരിക്കലും നശിഞ്ഞിട്ടില്ല. സിനിമ ഇങ്ങനെ പോകും. സിനിമയിലുള്ളവർ അതുപോലെ തന്നെ അവരവരുടെ ലക്ഷ്യങ്ങളുമായിട്ട് മുന്നോട്ട് പോകുന്നു. അപ്പോൾ ഇവിടെ സിനിമയിൽ നിന്ന് മോശമായ ഒരു തിക്താനുഭവം ഉണ്ടായിട്ടുണ്ടെങ്കിൽ രേവതി എന്ന് പറയുന്ന ആർട്ടിസ്റ്റൊക്കെ എത്രയോ വർഷങ്ങൾക്ക് മുന്നേ സിനിമാ ഫീൽഡിൽ വന്നവരാണ്. അവരൊക്കെ ഇവിടം വരെ എത്തിയത് യാത്ര ചെയ്യുമ്പോൾ പലരുടെയും നോട്ടം, ഭാവം ഒക്കെ വ്യത്യസ്തമായിരിക്കാം. പ്രത്യേകിച്ച് സ്ത്രീ എന്ന് പറയുമ്പോൾ ഒരു ഗ്ലാമർ ലോകമാണല്ലോ സിനിമ എന്ന് പറയുന്നത്.
അവരുടെ വേഷം, രീതി ഒക്കെ കാണുമ്പോൾ സ്വാഭാവികമായിട്ടും സാധാരണക്കാരായ വ്യക്തികളിൽ ഒക്കെ എന്തെങ്കിലും ഒരു നെഗറ്റീവ് മെൻറ്റാലിറ്റിയൊക്കെ വരിക എന്ന് പറയുന്നത് സ്വാഭാവികമാണ്. അതിപ്പോൾ കമൻ്റ് ഇടുന്ന ആൾക്കാരെയും അവരൊന്ന് പരിശോധിച്ചാൽ മതി. റോട്ടിലൂടെ നടന്നു പോകുമ്പോൾ ഏതെങ്കിലും ഒരു പെണ്ണ് അല്പം കാണാൻ കൊള്ളാവുന്നതാണെങ്കിൽ ഒന്നും നോക്കാതെ കടന്നു പോകുമോ? ഇതെല്ലാം മനസ്സിലാക്കിക്കൊണ്ട് പ്രതികരിക്കുമ്പോഴാണ് അതിനൊരു സുഖമുണ്ടാകുന്നത്. അതുകൊണ്ട് ഇനിയും ധാരാളം സിനിമകൾ ഇറങ്ങാനുണ്ട്, സിനിമ ചെയ്ത് വെച്ചവരുണ്ട്. ഓരോ സിനിമ ഇന്നത്തെ കാലത്ത്, പണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സിനിമ ചെയ്യുക എന്ന് പറഞ്ഞാൽ അതതിൻ്റെ ഒരു ആധികാരികതയോടു കൂടിയാണ് ചെയ്തതെങ്കിൽ ഇന്നെല്ലാവരും കാണുന്നവരൊക്കെ സിനിമ ചെയ്യുന്ന ഒരു സാഹചര്യത്തിലേക്ക് എത്തി. പിന്നെ ഇതിനൊക്കെ ഒരുപാട് സംഘടനകൾ വന്നു. പല സംഘടനകൾക്കും പല അഭിപ്രായങ്ങൾ, പിന്നെ അവർ വാങ്ങുന്ന പണം, പിന്നെ അതുപോലെ തന്നെ ഈ പറയുന്ന ആർട്ടിസ്റ്റ് മമ്മൂട്ടി, മോഹൻലാലിൻ്റെയൊക്കെ കൂടെ അഭിനയിച്ച പ്രശസ്തരായ താരങ്ങളൊക്കെ ഇന്ന് പ്രായം ചെന്നവരായി. അപ്പോൾ അവർക്കൊക്കെ അമ്മ വേഷങ്ങളാണ് കിട്ടുന്നത്. അപ്പോൾ പൊതുവെ ഇവരെല്ലാം ഉയർന്ന നിലവാരത്തിൽ ഇവരുടെ പടങ്ങളെല്ലാം വളരെയധികം ഹിറ്റായിക്കൊണ്ട് മുന്നേറുന്നു. അപ്പോൾ സ്വാഭാവികമായിട്ടും ഉണ്ടാകുന്ന ചില ഈഗോ പ്രശ്നങ്ങളൊക്കെയാണ് ഇതിൻ്റെ അകത്ത് പ്രധാനമായിട്ടുള്ളത്. അപ്പോൾ മലയാള സിനിമ ഒരുവിധം പച്ച പിടിച്ച് കയറി വരുന്ന ഈ ഒരു മുഹൂർത്തത്തിലാണ് ഇത്തരം വിഷയങ്ങളൊക്കെ വന്ന് പെട്ടിരിക്കുന്നത്. അതിന് പല ഉദ്ദേശങ്ങളുമൊക്കെ ഉണ്ടാവും. ഇതിൻ്റെ മറുവശങ്ങൾ, ഏതൊരു പ്രശ്നം സൃഷ്ടിക്കപ്പെടുമ്പോഴും മറുവശത്ത് എന്തെങ്കിലും ഒരു ഉദ്ദേശം ഉണ്ടായിരിക്കും. ആ ഉദ്ദേശത്തിൻ്റെ ഒരു അടിസ്ഥാനമാണ് ഈ പറയുന്ന പോലെയുള്ള പ്രശ്നങ്ങളായിട്ട് എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. ഇതിലെ ഒട്ടുമിക്ക കഥാപാത്രങ്ങളെയും ഈ ഷൂട്ടിംഗ് സമയങ്ങളിൽ ലൊക്കേഷനിലേക്ക് കൊണ്ടുവരാൻ വേണ്ടിയിട്ട് ഒരു പ്രൊഡക്ഷൻ മാനേജർ എന്ന നിലയിൽ അവരവരുടെ റൂമുകളിൽ കാലത്തെ എത്തുകയും അവരുടെ കതകിൽ തട്ടി അവരെ വിളിച്ചുണർത്തി അവർക്ക് കട്ടൻ ചായ കൊടുത്ത് എത്രയും പെട്ടെന്ന് ലൊക്കേഷനിലെത്തിക്കാൻ വേണ്ടിയിട്ട് ഉള്ളൊരു ജോലിയാണ് നമുക്കുള്ളത്. അപ്പോൾ അവർ ഈ പറയുന്ന പോലെ ഒരുങ്ങി വരുന്നത് വരെ നമ്മൾ വണ്ടിയിൽ വെയിറ്റ് ചെയ്ത് അവർ വണ്ടിയിൽ കയറ്റി അവരെ ലൊക്കേഷനിലെത്തിക്കുക. ഈ കനകലത ചേച്ചിയൊക്കെ ഷാജഹാനണ്ണ എന്നും പറഞ്ഞുകൊണ്ട് പുറകെ ഓടി നടന്ന ഒരു സമയമൊക്കെ ഉണ്ട്. പിന്നീട് നമ്മൾ പല തിരക്കഥ എഴുതുന്നതിനോടായിരുന്നു വലിയ ഇൻട്രസ്റ്റ്. പക്ഷേ നമ്മൾ എഴുതിയ രണ്ട് കഥകളും സിനിമയായി പുറത്തു വന്നു. അതിന് ഇപ്പം നമ്മൾക്ക് അത് നിയമപരമായിട്ടൊന്നും പോകാൻ പറ്റാത്ത അന്തരീക്ഷമായതുകൊണ്ട് അതതിൻ്റെ വഴിക്ക് പോയി. രണ്ട് പടങ്ങളും ഹിറ്റായിരുന്നു.
പിന്നീട് ഞാനത് ഉപേക്ഷിച്ചു. പിന്നെ നമ്മൾ കച്ചവടവും കാര്യങ്ങളൊക്കെ ആയിട്ട് മുന്നോട്ട് യാത്ര ചെയ്തു. എങ്കിലും മനസ്സിൽ നമ്മൾ ഇഷ്ടപ്പെട്ടൊരു കാര്യം അത് ഇങ്ങനെ കിടപ്പുണ്ട്. അതിനിടയിൽ മകൻ ഈ ഫിലിം എഡിറ്റിംഗ് പഠിച്ചപ്പോൾ നമുക്ക് കഴിയാതെ പോയത് മക്കളിലൂടെ. അപ്പോൾ അവർ ഫിലിം എഡിറ്റിംഗ് പഠിച്ചു, ഒരാൾ സൗണ്ട് എഞ്ചിനീയറായി. അവർക്ക് വേണ്ടി സ്റ്റുഡിയോ തുടങ്ങി. ഞാൻ കുറേ പാട്ടുകൾ എഴുതി. അയ്യപ്പ ഭക്തി ഗാനമാണ് ഞാൻ അധികം എഴുതിയിട്ടുള്ളത്. അതിൽ കുറച്ച് പാട്ടുകളൊക്കെ ഞാൻ തന്നെ സംഗീതം ചെയ്യുകയും അതെല്ലാം യൂട്യൂബിലുണ്ട്. ആഗ്രഹത്തിൻ്റെ ഇടയിൽ യാദൃശ്ചികമായിട്ട് 2 സിനിമയും ചെയ്തു. അതിലൊരു സിനിമ കൊറോണ ആ ഒരു സന്ദർഭത്തിലായി പോയത് കൊണ്ടിട്ട് തിയേറ്ററിൽ ഇറക്കാൻ പറ്റിയില്ല. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് കുറച്ച് സാമ്പത്തിക പ്രശ്നങ്ങളൊക്കെ വന്ന് പെട്ടെങ്കിലും രണ്ടാമതിപ്പോൾ ഒരു സിനിമ ചെയ്തു, വിളയാട്ടം. പുതുമുഖ താരങ്ങളെ വെച്ചുകൊണ്ട് തന്നെയാണ് ചെയ്തത്. വലിയ ഒരു സംഭവം എന്നൊന്നും പറയാൻ പറ്റില്ല, എങ്കിലും നമ്മളുടെ ആഗ്രഹം പൂർത്തീകരിക്കപ്പെട്ടു. ഇനി അത് റിലീസ് ചെയ്യണം. അപ്പോൾ സിനിമാ മേഖലയിൽ പലതരത്തിലുള്ള പ്രശ്നങ്ങളുണ്ട്, പ്രശ്നങ്ങളില്ലാത്ത ഒരു മേഖലയുമില്ല. അപ്പോൾ അതൊക്കെ എന്താ പറയുക, നമ്മൾ വാർത്ത കൊടുക്കുന്നവരൊക്കെ വ്യക്തമായി കാര്യങ്ങളെ മനസ്സിലാക്കാതെ എല്ലാവരുടെയും മുതുകത്ത് വലിയൊരു ആരോപണം ഇട്ട് കൊടുക്കുന്നത്. ഏതൊരു പെണ്ണ് വന്നിട്ട് ഒരാളെ നോക്കിയിട്ട് അയാളെന്നെ ഇങ്ങനെ ചെയ്തു എന്ന് പറഞ്ഞാൽ പിന്നെ അയാളുടെ ജീവിതം പോക്കാണ്. അയാൾ പിന്നെ അത് തെളിയിപ്പിക്കണ വരെ അതിനു വേണ്ടി ഇറങ്ങി നടക്കേണ്ടി വരും. അപ്പം ഇന്നെല്ലാം പകപോക്കലുകളാണ് നടക്കുന്നത്. അത് നമുക്കിപ്പോൾ ഈ ചർച്ചകളിലൊക്കെ മനസ്സിലാക്കാൻ പറ്റും. തിലകൻ സാറിൻ്റെ ഭാഗത്ത് നിന്നിട്ടുള്ള ഒരു പ്രശ്നവുമായി ബന്ധപ്പെട്ടിട്ടുള്ളത്, സുകുമാർ അഴീക്കോട് സംസാരിക്കുന്നത്, അതുപോലെ തന്നെ പാർവതി തിരുവോത്ത് അവരുടെ വിഷയം, എല്ലാവരിലും ഉണ്ടായത് ഒരു ഈഗോ പ്രോബ്ലമാണ്. എന്നാൽ ഇവരൊക്കെ ഇത്തരം തിക്താനുഭവം അനുഭവിച്ചവരൊക്കെ ഉണ്ടാവും. ഒരിക്കലും ഞാൻ സ്കൂളിൽ പഠിക്കുന്ന കാലത്ത് എൻ്റെ അടുത്തുള്ള ഒരു സ്ഥലത്ത് മമ്മൂട്ടിയുടെ ഒരു ഷൂട്ടിങ് നടക്കുന്നുണ്ട്. ചക്കരയുമ്മ എന്നാണ് പടത്തിൻ്റെ പേര്. അപ്പോൾ വളരെ ഞാൻ സ്കൂളിൽ നിന്ന് ഓടി നമ്മുടെ കത്രക്കടവിലുള്ള ക്രിസ്ത്യൻ പള്ളിയുടെ മുമ്പിൽ വന്നു. ഒരുപാട് ആളുകൾ കൂടി നിൽക്കുന്നുണ്ട്. അദ്ദേഹം ഒരു ടൂ വീലറിൽ ബേബി ശാലിനിയെയും അതുപോലെ തന്നെ കാജൽ കിരൺ എന്നാണ് ആ നടിയുടെ പേരെന്ന് ഓർക്കുന്നു, അവരെ സ്കൂട്ടറിൽ ഇരുത്തിയിട്ട് സ്റ്റാർട്ട് ചെയ്ത് പോകുന്ന ഒരു രംഗം ഷൂട്ട് ചെയ്യാനാണ്. ഈ സമയത്ത് വണ്ടി സ്റ്റാർട്ടാക്കാൻ പറ്റാതെ, മമ്മൂട്ടി ഇരുന്നുകൊണ്ട് സ്റ്റാർട്ടാക്കാൻ പറ്റാതെ വന്നപ്പോൾ കൂട്ടത്തിൽ നിന്ന് ഓടി വന്ന് ഞാൻ കിക്കർ അടിച്ച് സ്റ്റാർട്ട് ചെയ്തപ്പോൾ എൻ്റെ തലയിൽ കൈവച്ച്. ഇതൊക്കെ നമ്മുടെ ഒരു ഓർമ്മയാണ്. അപ്പോൾ അവരെല്ലാം നമ്മൾ സ്നേഹിച്ച് ഇന്ന് വളരെയധികം മനസ്സിൽ കൊണ്ടു നടക്കുമ്പോൾ ഇത്തരം വിഷയങ്ങളൊക്കെ വരുമ്പോൾ മാനസികമായിട്ട് വല്ലാത്ത പ്രയാസമാവുകയാണ്. അതുകൊണ്ട് യഥാർത്ഥമായ സത്യം തിരിച്ചറിഞ്ഞ് പ്രതികരിക്കണമെന്ന് എല്ലാവരോടും അഭ്യർത്ഥിക്കുകയാണ്.
തെറ്റ് ചെയ്യാത്തവരായിട്ട് ആരുമില്ല, എല്ലാവരിലും എന്തെങ്കിലുമൊക്കെ ഉണ്ടാവും. കമൻ്റ് ഇടുന്നവരും കുറ്റം അങ്ങനെ പല തരത്തിലൊക്കെ കമൻറ്റ് കാണുന്നുണ്ട്. അതൊക്കെ ഇടുന്നവരൊക്കെ സ്വയം പരിശോധിക്കുക, നമ്മളൊക്കെ ശരിയാണോ, ആരെയും ന്യായീകരിക്കുന്നതല്ല. ഞാൻ പറഞ്ഞല്ലോ, തെറ്റ് ചെയ്തെങ്കിൽ അത് പബ്ലിക്കിനോട് വന്നിട്ട് ആത്മാർത്ഥമായിട്ട് അതിൻ്റെ തെളിവോടുകൂടി, വെറുതെ പറഞ്ഞാൽ പോരാ, അതിൻ്റെ തെളിവും കാര്യങ്ങളും ഒക്കെ അന്തസ്സായിരിക്കണം. അന്തസ്സോടുകൂടി തന്നെയാണ് കോടതിക്കും ആവശ്യം. അല്ലെങ്കിൽ ഒരു പെണ്ണിനെ ആരെ നോക്കിയിട്ടും എന്നെ പീഡിപ്പിച്ചു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവൻ പിന്നെ വെള്ളം കുടിക്കേണ്ടി വരും. പിന്നെ അത് തെളിയിപ്പിക്കണവരെ അവൻ്റെ പാടും വിധിയാണ്. അത് വാർത്തക്കാർ വാർത്തയാക്കുകയും ചെയ്യും. പക്ഷേ ഇതെല്ലാം കഴിഞ്ഞ് അവൻ ഒന്നുമല്ല, അവൻ ഒരു തെറ്റും ചെയ്തിട്ടില്ല എന്ന് പറഞ്ഞാൽ അവൻ അനുഭവിച്ച ആ പ്രയാസമൊക്കെ ആര് മാറ്റി കൊടുക്കും? അങ്ങനത്തെ ഒരു കാലഘട്ടമാണ്. അതുകൊണ്ട് എല്ലാവരും മാന്യമായ രീതിയിൽ വിഷയങ്ങളെ കാണുക. കാരണം നാളെ നമ്മൾ തിയേറ്ററിൽ കയറി ഇവരെയൊക്കെ ഇനിയും കാണാനുള്ളതാണ്. അതുകൊണ്ട് നല്ല മനസ്സോടുകൂടി എല്ലാ വിഷയങ്ങളെയും കാണാൻ പഠിക്കുക എന്നുള്ളതാണ് എനിക്ക് പൊതുവെ പറയാനുള്ളത്.